ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണിന്റെ ബോഡി കാത്തു നിന്ന നമ്മുടെ സരയു കാണുന്നത് ചിരിച്ച് കളിച്ച് സന്തോഷത്തോടു കൂടി വരുന്ന കിരണിനെയും കല്യാണിയെയുമാണ്. അങ്ങനെ സരയുവിനെ സഹിക്കാൻ പറ്റുന്നില്ല. നേരെ വിക്രത്തിന്റെ അരികിൽ ചെന്ന് വിക്രവുമായിട്ട് വഴക്കിട്ടിട്ട് അവിടെ നിന്നും പോരുകയാണ്. വീട്ടിലെത്തിയിട്ടും അവൾക്ക് ഒരു സ്വസ്ഥതയില്ല. അവളാണെങ്കിൽ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം പിടിച്ച പോലെ നടക്കുകയാണ്. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അതേ സമയത്ത് റൂമിലെത്തിയിട്ട് ഇതേ അവസ്ഥ. അപ്പോൾ നമ്മുടെ മനോഹർ ചോദിക്കുകയാണ്, എന്ത് പറ്റി മോളെ, മോൾക്ക് എന്താ പറ്റിയത്, എന്തിനാ എന്നോട് കേക്കൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞത്, എന്താണ് കാര്യം എന്നോട് പറയുക എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തായാലും നമ്മുടെ സരയു സത്യങ്ങളെല്ലാം തുറന്ന് പറയുകയാണ്. ആ കിരണിനെ അവൻ ഇന്ന് തീരേണ്ടതായിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. പണി പാളിപ്പോയി. ആ വിക്രത്തിനെ ഏൽപ്പിച്ചതാണ്, അവനെ കൊണ്ട് ഒന്നിനും പറ്റില്ല. ഞാൻ ഇന്നത്തോടെ എല്ലാം തീരുമെന്ന് വിചാരിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തിനാ മോളെ അവരോടൊക്കെ ഓരോ പകയ്ക്കും ദേഷ്യത്തിനൊക്കെ നമ്മൾ നിൽക്കുന്നത്? കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്ക് തന്നെയായിരിക്കും പിന്നീട് അതിന്റെ ഭവിഷ്യത്തുകളൊക്കെ അനുഭവിക്കേണ്ടി വരാം. അതുകൊണ്ട് അവരുമായിട്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള മത്സരങ്ങളോ കാര്യങ്ങളോ വേണ്ടെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പൊ മനോഹർ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഇതിന്റെ ഭവിഷ്യത്ത് എനിക്ക് എന്തായാലും കിട്ടും, ഇവളോരോന്ന് ചെയ്തു കൂട്ടും, അതിന്റെ കടി വാങ്ങിക്കൂട്ടുന്നത് ഞാൻ തന്നെയായിരിക്കും എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ കിരണും കല്യാണിയും നമ്മുടെ മനോഹറിനെ വിളിച്ചു വരുത്തുന്നുണ്ട്, ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ മനോഹർ പറയാണ്, അയ്യോ സാറേ എനിക്കറിയ പോലും ഇല്ല, ഞാൻ അറിഞ്ഞിട്ട് കൂടിയില്ല, ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ സാറിന് ഞാൻ മുന്നറിയിപ്പ് തരില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അവളെ ജീവനേക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്, അതുകൊണ്ട് നിന്നെ വേദനിപ്പിച്ചാലാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ വേദനിക്കുക എന്നും പറഞ്ഞിട്ട് നമ്മുടെ കിരണിട്ട് രണ്ട് പൊട്ടിക്കുന്നുണ്ട്. സോറി, നമ്മുടെ മനോഹറിനിട്ട് കിരൺ രണ്ട് പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ മനോഹർ അടി കിട്ടിയിട്ടൊക്കെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കാര്യം സരയുവിനോട് പറയുന്നുണ്ട്, നീയാണ് അവനെ കൊല്ലാൻ വേണ്ടി ആളെ ഏർപ്പാടാക്കിയതെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭവിഷ്യത്താണ് എനിക്ക് കിട്ടിയത്. ഇതുകൊണ്ടാ മോളെ ഞാൻ പറഞ്ഞത് ആരെയും ഒന്നിനും നിൽക്കണ്ട, എനിക്ക് വയ്യ ഈ നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ അടി കിട്ടി ഇങ്ങനെ ഒരു വിധത്തിലായി, എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും സരുവിന്റെ കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങ് ആയിരിക്കുകയാണ്. അപ്പോൾ അത് നടത്താൻ, അത് ഗംഭീരമായി നടത്താൻ തന്നെ സരയു തീരുമാനിക്കുന്നുണ്ട്. അതേ സമയത്ത് കുഞ്ഞ് വളർന്നു വരികയാണ്. കുഞ്ഞും നമ്മുടെ മനോഹറും തമ്മിൽ അടുത്ത് വരികയാണ്. അവൾ ആ കുഞ്ഞിന്റെ കളിച്ചിരിയും അതുപോലെ തന്നെ അവളുടെ ആ കുസൃതിയൊക്കെ തന്നെ മനോഹറിന്റെ മനസ്സിനെ പിടിച്ചുലക്കുകയാണ്. അവനെയാണെങ്കിൽ അവിടെ നിന്നും പൈസ കിട്ടാത്തതിനാൽ അവിടെ നിന്നും രക്ഷപ്പെടാനും സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ശാരിയും അതുപോലെ രാഹുലാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. സരയുവിന്റെ കുഞ്ഞിനെ നൂലുകെട്ട്, സോറി, നമ്മുടെ ചോറൂണ് ചടങ്ങ് നടത്താൻ അവർക്ക് തീരെ താല്പര്യമില്ല. കാരണം ഒരു ദുഷ്ടന്റെ കുഞ്ഞാണ്. ആ ഒരു ദുഷ്ടന്റെ മടിയിലിരുത്തിയിട്ടാണ് ആ കുഞ്ഞിന് ചോറൂണ് ചടങ്ങ് നടത്തുന്നത്. എന്തായാലും പോവാനൊട്ടും താല്പര്യമില്ലെങ്കിലും പിന്നെ പോവാതിരിക്കാൻ വേറെ നിർവാഹമൊന്നുമില്ല. അങ്ങനെ എല്ലാവരും ചേർന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ഇരുത്തി കുഞ്ഞിനെ നമ്മുടെ മനോഹറിന്റെ മടിയിലിരുത്തിയിട്ട് ചോറൂണ് ചടങ്ങ് നടത്തുന്നതിനിടയിലാണ് കല്യാണിയും കിരണും വരുന്നത്. അങ്ങനെ കല്യാണിയും കിരണിനെ ആദ്യം കണ്ട് അവരിങ്ങനെ ഞെട്ടുന്നുണ്ട്. കൂടെ താരയെയും കണ്ട് സരയു ആകെ ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സരയുവിന്റെ അരികിലായിട്ട് നമ്മുടെ താരയെ ഇരുത്തുകയാണ്. അങ്ങനെ താരയുടെ മടിയിൽ കുഞ്ഞിനെ ഇരുത്തിയിട്ട് കുഞ്ഞിനെ ചോറൂണ് നടത്തുന്നുണ്ട്. അതൊട്ടും തന്നെ ഇഷ്ടപ്പെടാതെ സരയു ദേഷ്യം നിന്ന് അങ്ങനെ നിൽക്കുന്നുണ്ട്. ആർക്കൊന്നും എതിർത്ത് പറയാൻ പറ്റുന്നില്ല. കാരണം രാഹുലിനൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ശാരിക്കും. ശാരി പറഞ്ഞു കഴിഞ്ഞാല് അവള്, അതായത് നമ്മുടെ സരയു ശാരിയുടെ മകളല്ല എന്ന സത്യം അവളോട് സരയുവിനോട് പറയും. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ മനോഹറിന് തീരാൻ പറ്റത്തില്ല. മനോഹറിന്റെ കാര്യങ്ങളൊക്കെ രഹസ്യങ്ങൾ പുറത്ത് സരയു അറിഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാളും വലിയ പ്രശ്നം. അപ്പോൾ കല്യാണിയും കിരണും എന്ത് ചെയ്താലും അതിനൊന്നും മറുത്തൊന്നും പറയാൻ സാധിക്കാതെ അവളാണെങ്കിൽ ആ ദേഷ്യത്തോടു കൂടി അങ്ങനെ നിൽക്കുന്നുണ്ട്.